ഞാനിന്ന് ഹെന്ന ഇടാൻ പോവുകയാണ്. ഒറ്റയ്ക്ക് എങ്ങനെ ഹെന്ന ഇടാം എന്ന് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ കുറച്ച് മുടിയെടുത്തിട്ട് ഇതുപോലെ സെൻറ്ററിൽ കുറച്ച് മുടിയെടുക്കുക. എന്നിട്ട് നമ്മൾ തലേ ദിവസം മിക്സ് ചെയ്ത് വെച്ച ഹെന്ന, ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഞാൻ മിക്സ് ചെയ്ത് വെക്കാറ്. അപ്പോൾ ആ ഹെന്ന ഇതാ ഇതുപോലെ സെൻറ്ററിൽ കുറച്ച് മുടിയെടുത്ത് ചുറ്റിയിട്ട് അതിലേക്ക് ഹെന്ന അപ്ലൈ ചെയ്യുക. പിന്നെ നെക്സ്റ്റ് അതേ പോർഷനിൽ കുറച്ച്, വളരെ കുറച്ച് മാത്രമേ എടുക്കാവൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്യുക. കണ്ടോ, നമ്മൾ ആ സെൻറ്ററിൽ വെച്ചിരിക്കുന്ന മുടിയുടെ ചുറ്റും കുറച്ച് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഈ എടുത്ത ചെറിയ മുടിയുമേൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇതാ ഇതിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ അവിടെ അപ്പുറത്തും ഇട്ടിട്ടില്ല, അപ്പോൾ അവിടെയും കൂടി ഇടണം. അപ്പോൾ ഈ എടുത്ത മുടിയുടെ കണ്ടോ ഇവിടെയും അപ്ലൈ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ചുറ്റുവശവും നമ്മൾ ഇട്ട് കഴിഞ്ഞു. ശേഷം ഈ മുടി ചെറിയ രീതിയിൽ ഇതാ ഇതുപോലെ ചുറ്റിയെടുക്കുക. നമ്മൾ കറക്റ്റായിട്ട് വേണം ചുറ്റിയിടുക. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ചുറ്റുക. ആ ചുറ്റുന്നതിൻ്റെ ചുറ്റും നമ്മൾ കുറച്ച് അപ്ലൈ ചെയ്യുക. കണ്ടോ, ആ ചെറിയ മുടി ഇങ്ങനെ ചുറ്റിയെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ വളരെ നീറ്റായി ഓരോ ഈ ചുറ്റിൻ്റെ ഓരോ ഭാഗത്തു നിന്നും ചെറിയ ചെറിയ മുടിയായി എടുത്ത് നമ്മൾ ചുറ്റി ചുറ്റി വെക്കണം. കണ്ടോ, നമുക്ക് മുടി വളരാൻ ഏറ്റവും ബെറ്ററാണ് ഹെന്ന. മാത്രമല്ല മുടിയിൽ ഒന്ന് രണ്ട് നരയൊക്കെ ഉള്ളവർക്കും ഹെന്നയാണ് ബെറ്റർ. കൂടുതൽ നരയുണ്ടാവാതിരിക്കാൻ ഏറ്റവും ബെറ്റർ ഹെന്നയാണ്. ഹെന്ന സ്ഥിരമായി ഇടുന്നവർക്ക് നര വരില്ല, വരില്ല എന്നല്ല, വരാൻ ചാൻസ് വളരെ കുറവാണ്.
അപ്പോൾ ഇതാ ഇതുപോലെ വീട്ടിൽ നിന്ന് ഇടാൻ ആഗ്രഹിക്കുന്നവർ ഇതാ ഇതുപോലെ അപ്ലൈ ചെയ്യേണ്ടതാണ്. ചിലവർക്ക് സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് ചുറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത് അഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തനിയെ ഇത് അഴിഞ്ഞു വരും. അപ്പോൾ ഇങ്ങനെയാണ് ഹെന്ന ഇടുക. അപ്പോൾ നമ്മൾ ഇതിന് ചുറ്റും ഇട്ടതിന് ശേഷം ഫൈനൽ സ്റ്റേജ് ഞാൻ കാണിക്കാം. അധിക പേർക്കും ഈ ഫ്രണ്ട് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നര സ്റ്റാർട്ട് ചെയ്യാറ്. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും അധിക പേർക്കും ഈ ഫ്രണ്ട് ഭാഗത്ത് നര സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിന് അധിക പേരും എന്ത് ചെയ്യും, ഡൈ ഒക്കെ യൂസ് ചെയ്യും. പക്ഷേ ആ ഒന്ന് രണ്ട് നരയ്ക്ക് വേണ്ടി ആരും ഡൈ യൂസ് ചെയ്യരുത്. ഇതുപോലെ ഹെന്ന ഇട്ടാൽ മാത്രം മതി. എനിക്കൊക്കെ ഇത് സ്ഥിരമായി ഇട്ട് ശീലമായതുകൊണ്ടാണ് ഒറ്റയ്ക്ക് കഴിയുന്നത്. പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ ഈസിയായി തോന്നും ഇടുന്നത്. കുറച്ച് മുടിയുള്ളവർക്കൊക്കെ ഇത് പെട്ടെന്ന് ഇട്ട് കഴിയും. കുറച്ച് നീളമുള്ള മുടിയുള്ളവർക്കാണ് കുറച്ച് ബുദ്ധിമുട്ട്. സ്വന്തമായി ഇടാനൊക്കെ ബുദ്ധിമുട്ട് കുറച്ച് നീളമുള്ള മുടിയുള്ളവർക്കാണ്. ഏകദേശം നമ്മൾ മുക്കാഭാഗം ഇട്ട് കഴിഞ്ഞു. ഇങ്ങനെ ചുറ്റി ചുറ്റി കൊണ്ടുവരണം, എന്നാൽ നല്ല ഉറപ്പോടെ ഇവിടെ നിൽക്കും.
ഹെന്ന ഇടുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു തുള്ളി ഓയിൽ നമ്മുടെ മുടിയിൽ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ മാത്രമേ ഹെന്നയുടെ റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. ചിലവർ ഹെന്ന ഇട്ടാൽ കാണാറില്ലേ, ഒരു ഓറഞ്ച് കളറൊക്കെ ആയിരിക്കും മുടി ഉണ്ടാവുക. പക്ഷേ ആ കളർ കി ആവുന്നത് തന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ നീറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഏകദേശം പിറകു വശമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി മുൻവശമാണ്. മുൻവശത്തെ ഈ ഒരു പോർഷൻ കൂടിയേ ഇടാനുള്ളൂ. ഇതാ ഇനി കുറച്ച് മുടി മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയില്ലാണ് ഈ പഴയകാല നടിമാരില്ലേ, നമ്മുടെ പഴയകാല സിനിമാ നടിമാരില്ലേ, മലയാള സിനിമാ നടിമാർ, പണ്ടത്തെ ഷീലാമ്മ, ശാരദാമ്മ, അവരൊക്കെ കണ്ടോ? ദാ ഈ ഇങ്ങനെയൊക്കെ മുടി കെട്ടി ഇങ്ങനെയൊക്കെ ഇട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ ഇത് ഫിനിഷ് ചെയ്യാണ്.
ലാലിന്റെ പെങ്ങളെ വിവാഹം കഴിച്ചെത്തിയ അവന്റെ ഭ്രാന്തനായി ടോം സിനിമയിലായി കൊന്നിട്ട് അവന്റെ തൊഴിൽ മനസ്സിലാകും. അപ്പോൾ ഇതിന്റെ ശവം എല്ലാവർക്കും ശരിക്കും മനസ്സിലാകും.
അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെന്ന ഇടുന്ന വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ബായ്.